കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സൂപ്പർ കപ്പ് ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങൾക്കും ടെലികാസ്റ്റ് ഉണ്ടാവില്ല, ഫറ്റോഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ മാത്രമാണ് തൽക്കാലം ടെലികാസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതായിരുന്നു അതിന്റെ കണ്ടന്റ്. വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നീട് അത് സ്ഥിരീകരിക്കപ്പെട്ടു. അപ്പോൾ ഇത് അഫക്റ്റ് ചെയ്യുന്ന നമ്മുടെ ബ്ലാസ്റ്റേഴ്സ്, അതേപോലെ തന്നെ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി തുടങ്ങിയ ക്ലബ്ബുകളൊക്കെയാണ്. കാരണം അവർക്ക് ഫറ്റോഡയിൽ മാത്രമല്ല ബമ്പോളിൽ മത്സരങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയും ഒക്കെ ഒന്നിച്ചുകൊണ്ട് തങ്ങളുടെ കൺസേൺസ് ഫെഡറേഷനെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അവർ അറിയിച്ചു. ഈ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി എന്ന് പറയുന്നത് നമ്മുടെ പഴയ ഹൈദരാബാദാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സും സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയും കൂടി ഒന്നിച്ചുകൊണ്ട് ഇത് ക്ലബ്ബുകളോട് ചെയ്ത വളരെ വലിയ അനീതിയാണ് എന്ന് ഫെഡറേഷൻ അറിയിച്ചിട്ടുണ്ട്. ഫാൻസിനോടും അതേപോലെ തന്നെ സ്പോൺസേഴ്സിനോടും എല്ലാവരോടും ചെയ്തിട്ടുള്ള അനീതിയാണ്. കാരണം ഫെഡറേഷന്റെ റോഡ് മാപ്പ് വിശ്വസിച്ച് സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ കമ്മിറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരോടും ചെയ്ത അനീതിയാണ് എല്ലാ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾക്കും ടെലികാസ്റ്റ് ഇല്ല എന്നുള്ളത്. സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയും ബ്ലാസ്റ്റേഴ്സും ഒരുമിച്ച് കഴിഞ്ഞ ദിവസം മെയിൽ അയച്ച് ഫെഡറേഷൻ അറിയിച്ചിട്ടുണ്ട്. ഇനിയും ടൈമുണ്ട്, അവർ ടെലികാസ്റ്റിന്റെ കാര്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം.